ഓരോ സിനിമയിലും എം ടിയുടെ തിരക്കഥാ പാടവത്തിൻ്റെ കയ്യൊപ്പുകൾ പതിഞ്ഞിരിക്കുന്നു. ഡയലോഗുകളൊന്നും ഒരിക്കലും മനഃപൂർവ്വം കുത്തിനിറയ്ക്കുന്നതായി തോന്നില്ല എന്നതുകൂടി എം ടിയുടെ തിരക്കഥയുടെ പ്രത്യേകതയാണ്. യാഥാർത്ഥ്യത്തെ കഥാപാത്രങ്ങളിലേക്ക് എങ്ങനെയാണ് സന്നിവേശിപ്പിക്കുന്നത് എന്ന് ഈ രണ്ട് MT ചലച്ചിത്ര കഥാപാത്രങ്ങളിലൂടെ മനസ്സിലാക്കാനാവും. MT മനുഷ്യ മനസ്സിൽ കുടിൽ കെട്ടിയാണ് ഓരോ കഥാപാത്രങ്ങളെയും സൃഷ്ടിക്കുന്നത് എന്നതിന് SADAYAM മറ്റൊരു ഉദാഹരണമാണ്. ജീവിതമെന്ന വലിയ നുണ, മരണമെന്ന വലിയ സത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് SUKRUTHAM എന്ന ചിത്രം റിലീസാവുന്നത്. കൃത്യം മുപ്പത് വർഷം മുമ്പ്. MT VASUDEVAN NAIR എന്ന കഥാകാരൻ്റെ സാഹിത്യസമ്പുഷ്ടമായ തിരക്കഥ. പൊതുവെ സാഹിത്യകാർ തിരക്കഥാകൃത്തുക്കളായി ശോഭിക്കാറില്ല. സിനിമയുടെ ഭാഷയോട് ചേർന്ന് നിൽക്കാനാവാത്തതാണോ കാരണം എന്ന് അറിയില്ല. എന്തായാലും MT ഇതിനൊരു അപവാദമാണ്. എം ടിയുടെ തിരക്കഥകളിൽ സാഹിത്യം തിരഞ്ഞാൽ സാഹിത്യവും ജീവിതം തിരഞ്ഞാൽ പച്ചയായ ജീവിതവും കാണാം. സുകൃതത്തിലെ ഹരിശങ്കർ എന്ന പത്രപ്രവർത്തകൻ്റെ ജീവിതത്തെ സൂക്ഷ്മമായി എടുത്താൽ ഇത് കാണാനാവും. കഥ എന്നത് നോവലിൻ്റെ കാമ്പുള്ളതാണ്, അതായത് നോവലിനെ കാച്ചിക്കുറുക്കിയത്. MT കഥകളിലും തിരക്കഥകളിലും പ്രയോഗിക്കുന്നതും ഇതുതന്നെയാണ്. കഥയിൽ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പക്ഷേ തിരക്കഥയിലെ കഥാപാത്രം വേഷം കൊണ്ടും ഡയലോഗുകൾ കൊണ്ടുമാണ് അടയാളപ്പെടുത്തേണ്ടത്. ഇവിടെയാണ് എം ടിയുടെ ചലച്ചിത്ര ഭാഷ രൂപപ്പെടുന്നത്. UTHARAM എന്ന ചിത്രത്തിലെ ശങ്കരാടിയുടെ കഥാപാത്രത്തെ ഉദാഹരണമായി എടുക്കാം. ഉത്തരത്തിലെ അച്ചുവേട്ടൻ സെലീനയെക്കുറിച്ച് MAMMOOTTY കഥാപാത്രമായ ബാലുവിനോട് പറയുന്ന ഡയലോഗുണ്ട്. അച്ചുവേട്ടൻ്റെയും ബാലുവിൻ്റെയും ജാതി അടക്കമുള്ള കാര്യങ്ങൾ ഒറ്റ ഡയലോഗിലൂടെ വ്യക്തമാകുന്നു. ഡയലോഗുകളൊന്നും ഒരിക്കലും മനഃപൂർവ്വം കുത്തിനിറയ്ക്കുന്നതായി തോന്നില്ല എന്നതുകൂടി എം ടിയുടെ തിരക്കഥയുടെ പ്രത്യേകതയാണ്. UTHARAM സിനിമയിലെ MAMMOOTTY കഥാപാത്രം ഡൽഹിയിൽ നിന്ന് വന്ന ജേർണലിസ്റ്റാണ്. സുകൃതത്തിലെ ഹരിശങ്കറും ജേർണലിസ്റ്റാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. യാഥാർത്ഥ്യത്തെ കഥാപാത്രങ്ങളിലേക്ക് എങ്ങനെയാണ് സന്നിവേശിപ്പിക്കുന്നത് എന്ന് ഈ രണ്ട് MT ചലച്ചിത്ര കഥാപാത്രങ്ങളിലൂടെ മനസ്സിലാക്കാനാവും. സുബ്രഹ്മണ്യപുരം എന്ന ചിത്രം ഹിറ്റായതിന് പിന്നാലെ ശശികുമാർ എന്ന തമിഴ് സിനിമാ സംവിധായകൻ അദ്ദേഹം പറഞ്ഞത് എം ടിയുടെ താഴ്വാരമടക്കമുള്ള ചിത്രങ്ങളാണ് തങ്ങളുടെ സിനിമാ മോഹത്തിൻ്റെ ആണിക്കല്ല് എന്നാണ്. എം ടിയുടെ തിരക്കഥകൾ പുതിയ തിരക്കഥാകൃത്തുക്കളുടെ പാഠപുസ്തകം കൂടിയാവുന്നുണ്ട്. താഴ്വാരം എന്ന MALAYALAM ത്തിലെ എക്കാലത്തെയും മികച്ച CINEMA എം ടിയുടെ തിരക്കഥാരചനയിലെ വൈഭവം മനസ്സിലാക്കി തരുന്നതാണ്. അട്ടപ്പാടി എന്ന ഗ്രാമവും അവിടേക്കെത്തിപ്പെടുന്ന മനുഷ്യരും. ഇത്രയേറെ വരണ്ട കഥാപാത്രങ്ങൾക്ക് കരിക്കുവേണ്ടി മരം മുറിക്കപ്പെട്ട് വരണ്ടുപോയ അട്ടപ്പാടിയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ ഭൂപ്രകൃതി തന്നെ കഥ പറയുന്നുണ്ട്. അതുതന്നെയാണ് തിരക്കഥയിലെ MT മാജിക്. ശാരീരികവും മാനസികവുമായി ദുർബലനായ നായകനാണ് ബാലൻ.
തന്ത്രത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ശക്തനായ പ്രതിയോഗിയാണ് രാജു. ദുർബലമായി തീർന്ന അട്ടപ്പാടി എന്ന പ്രദേശവും ശക്തമായി തീർന്ന പ്രതിയോഗിയും തമ്മിലുള്ള പോരാട്ടമായും താഴ്വാരത്തെ കാണാം. കൊല്ലാൻ അവനും കൊല്ലപ്പെടാതിരിക്കാൻ ഞാനും എന്ന നായക കഥാപാത്രത്തിൻ്റെ വാക്കാണ് അട്ടപ്പാടിക്കും പറയാനുണ്ടായിരുന്നത്. ഇതിനിടയിലൂടെ തദ്ദേശീയരായ നാണുവും കൊച്ചൂട്ടിയും അവരുടെ കഥകളും പറയുന്നു. നിശബ്ദതയിലൂടെയാണ് പലപ്പോഴും ബാലൻ കഥ പറയുന്നത്. MOHANLAL പ്രധാന കഥാപാത്രമായി എത്തിയ താഴ്വാരത്തിൻ്റെ തുടർച്ചയായോ തിരിച്ചോ SADAYAM എന്ന ചിത്രത്തെ കാണാം. നിശബ്ദതയാണ് സദയത്തിലെ സത്യനാഥൻ്റെയും മുഖമുദ്ര. നിസ്സഹായതയിൽ നിന്നാണ് അയാൾ കൊലപാതകിയായി തീരുന്നത്. താഴ്വാരത്തിലെ പ്രതികാരത്തിൻ്റെ മറ്റൊരു മുഖമാണ് സത്യനാഥൻ. അനാഥത്വം തീർക്കുന്ന ഏകാന്തതയിൽ നിന്നുമാണ് അയാൾ ജീവിതം പഠിക്കുന്നത്. തൻ്റെ അസ്തിത്വ ദുഃഖത്തെ ചേരുംപടി ചേർത്താണ് അയാൾ കൊലപാതകിയായി തീരുന്നത്. MT മനുഷ്യ മനസ്സിൽ കുടിൽ കെട്ടിയാണ് ഓരോ കഥാപാത്രങ്ങളെയും സൃഷ്ടിക്കുന്നത് എന്നതിന് SADAYAM മറ്റൊരു ഉദാഹരണമാണ്. എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു ജീവിത കാലഘട്ടത്തിൻ്റെ അത്രയും ആഴമുണ്ടാവും എം ടിയുടെ തിരക്കഥകളിൽ. എം ടിയുടെ തിരക്കഥയിലും സംവിധാനത്തിലും ഇറങ്ങിയ നിർമാല്യം എന്ന ചിത്രവും പ്രധാന കഥാപാത്രമായ വെളിച്ചപ്പാടും ഇന്നും ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. വടക്കൻ പാട്ടിനെ അധികരിച്ച് നിരവധി ചലച്ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഒരു വടക്കൻ വീരഗാഥ വേറിട്ട് നിൽക്കുന്നു. ഐതിഹ്യ കഥയിലെ ഭാഷയ്ക്ക് MT സ്വന്തമായൊരു ഭാഷാശൈലി രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു. വേറിട്ട ദൃശ്യഭാഷ തിരക്കഥയിലൂടെ കൊണ്ടുവന്നു. Perunthachan ഉം PAZHASSIRAJA യുമെല്ലാം എം ടിയുടെ തിരക്കഥാ സംഭാഷണ മികവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഓളവും തീരവും, അമൃതം ഗമയ, PANJAGNI, PARINAYAM, നഖക്ഷതങ്ങൾ, ഇങ്ങനെ എം ടിയുടെ തിരക്കഥകൾ സമ്പന്നമാക്കിയ ഒട്ടേറെ സിനിമകൾ. ഓരോ സിനിമയിലും എം ടിയുടെ തിരക്കഥാ പാടവത്തിൻ്റെ കയ്യൊപ്പുകൾ പതിഞ്ഞിരിക്കുന്നു. കഥാപാത്ര സൃഷ്ടിയെക്കുറിച്ച് എം ടിയോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്, പല കഥാപാത്രങ്ങളെയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, തൊട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ ആ ജീവിതം ഞാൻ ജീവിച്ചിട്ടുണ്ട് എന്നാണ്. ശരിയാണ്, MT മനസ്സിലെങ്കിലും ജീവിക്കാൻ ശ്രമിച്ച ശേഷം തന്നെയായിരിക്കണം ഈ കഥാപാത്രങ്ങളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. പുരാണ കഥാപാത്രങ്ങളാകുമ്പോൾ അവരുടെ മനസ്സിലൂടെയാണ് MT സഞ്ചരിച്ചിട്ടുള്ളത്. ആ സഞ്ചാരമാണ്, ആ യാത്രയാണ് ഏറ്റവും മികച്ച തിരക്കഥാകൃത്തിലേക്കുള്ള MT ദൂരം.